കണ്ണൂർ നഗരത്തിലെ സർക്കാർ ഭൂമി തുച്ഛമായ വിലയ്ക്ക് CITUവിന് പാട്ടത്തിൽ നൽകിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിനും BSNL കെട്ടിടത്തിനുമിടയിലുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ 3 സെന്റ് ഭൂമിയാണ് ബീഡി തൊഴിലാളി യൂണിയന് നാമമാത്രമായ തുകയ്ക്ക് പാട്ടത്തിന് കൊടുത്തത്. ഭരണസ്വാധീനവും ഉപയോഗിച്ച് വിവിധ സംഘടനകൾ സർക്കാർ ഭൂമി തട്ടിയെടുക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്നാരോപിച്ചാണ് BJP രംഗത്തെത്തിയത്.
കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഈ സർക്കാർ ഭൂമിക്ക് ലക്ഷങ്ങളാണ് മാർക്കറ്റ് വില. എന്നാൽ ഈ സ്ഥലം 10 വർഷത്തേക്ക് ബീഡി തൊഴിലാളി യൂണിയൻ നേതാവിന്റെ സ്മാരകം പണിയാൻ സർക്കാർ കൊടുത്തിരിക്കുന്നത് വെറും 1,53,331 രൂപയ്ക്കാണ്. ഇതിനെതിരെയാണ് BJP നേതൃത്വം രംഗത്തെത്തിയത്.
കണ്ണൂർ ബീഡി തൊഴിലാളി യൂണിയന് 10 വർഷത്തേക്കാണ് പാട്ടത്തിന് അനുവദിച്ചുകൊണ്ട് സർക്കാരിൽ നിന്നും ഉത്തരവായിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ പകർപ്പ് ജില്ലാ കലക്ടർ തന്നിട്ടുള്ള പകർപ്പിതാണ്. ഈ പകർപ്പിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ഈ സ്ഥലത്തിനോട് തൊട്ട് ചേർന്നിട്ടുള്ള സ്ഥലം സർക്കാർ കണക്കാക്കിയ വില 31,68,000 രൂപയാണ്. എന്നാൽ ഈ സ്ഥലത്തിന് 1,53,331 രൂപ വെറും പാട്ടത്തുക ഒഴിവാക്കിയിട്ട് 2% മാത്രം പാട്ടത്തുക കണക്കാക്കിയിട്ടാണ് ഈടാക്കിയിരിക്കുന്നത്.
വികസനത്തിന് വീർപ്പുമുട്ടുന്ന നഗരത്തിൽ സർക്കാർ സ്ഥലം ഇത്തരത്തിൽ സംഘടനകൾക്ക് വീതിച്ചു നൽകുകയാണ് എന്നാണ് ആരോപണം. CPM-ന് മാത്രമല്ല, മുസ്ലിം ലീഗിനും Kerala കോൺഗ്രസിനുമെല്ലാം ഇത്തരത്തിൽ കണ്ണൂർ നഗരത്തിലെ കണ്ണായ ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ട്. ഭരണസ്വാധീനം ഉപയോഗിച്ച് സ്വന്തമാക്കിയ ഭൂമി തിരിച്ചു പിടിക്കണമെന്നും വികസനത്തിനായി ഉപയോഗിക്കണമെന്നും ഇല്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കാനുമാണ് BJPയുടെ തീരുമാനം. ജനം, കണ്ണൂർ.